നൊന്തു വിളിക്കുന്ന ഭക്തർക്കും ആരോരുമില്ലാത്ത അശരണർക്കും ഒരുപോലെ കാരുണ്യം ചൊരിയുന്ന പരബ്രഹ്മ സവിധത്തിൽ വീണ്ടും ഒരു ഇരുപത്തിയെട്ടാം ഓണം വന്നു ചേരുമ്പോൾ ഇതാ അൻപത്തിയാറ് കരകൾക്ക് നാഥനായ ഓച്ചിറ പരബ്രഹ്മത്തിന്റെ മുന്നിലേക്ക് വരികയാണ്, കടന്നു വരികയാണ് ഭഗവാന്റെ നന്ദിവാഹനം. അതെ, ഋഷഭവീരന്മാർ പ്രൗഢിയിൽ അണിയിച്ചൊരുക്കുന്ന പടനിലത്ത് പ്രകടമായ ശൈവപ്രഭ നിറയ്ക്കാൻ കടന്നു വരുന്നു ഓച്ചിറയുടെ മക്കൾ ആവേശപൂർവം കെട്ടിയൊരുക്കിയ നന്ദികേശന്മാർ. ഭഗവാന്റെ അനുഗ്രഹം തിരുഭസ്മക്കുറിയായി ചാർത്തി വെള്ളയും ചുവപ്പും കൊണ്ട് പട്ടുടയാടകൾ കെട്ടി സ്വർണവർണ്ണ കാന്തിയേറുന്ന തിടമ്പും സുന്ദര നെറ്റിപ്പട്ടവും കൊമ്പിൽ മണിനാഗങ്ങളെയും ചൂടി അരിവാൾ കതിരും ഗോപികപ്പട്ടവും പ്രണവപ്പട്ടവും ഉഷ്ണിഷ്ടപ്പട്ടവും ചെമ്പോട്ടയും ചന്ദ്രക്കലയും അലങ്കാരങ്ങളാക്കി കൊണ്ടുള്ള വരവ്. അതെ, ഇവൻ വീഥികളെ കീഴടക്കാൻ വീരപാണ്ഡവ ശൈലിയിൽ പിറന്ന ധീരനായകൻ, ഓച്ചിറയുടെ അഭിമാനമായ നന്ദികേശൻ പടനിലം നിറയും.
എത്തപ്പെടുന്ന ഉത്സവങ്ങളിലൊന്നായി മാറ്റുന്നതിന് വേണ്ടിയുള്ള അതിതീവ്രമായ പരിശ്രമങ്ങൾ നടത്തിയതിന്റെ പരിസമാപ്തിയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇരുന്നൂറിലധികം കെട്ടുത്സവങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ പടനിലത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇരുന്നൂറിലധികം കെട്ടുത്സവങ്ങൾ വിവിധ കരകളിൽ നിന്നും കരക്കമ്മിറ്റികളും വിവിധ സമിതികളും നേർച്ചയായി കൊണ്ടുവന്നതുൾപ്പെടെ സ്വർണത്തിലും വെള്ളിയിലും പഞ്ചലോഹത്തിലും നെല്ലിലും അരിമണിയിലും തീർത്ത കെട്ടുത്സവങ്ങൾ വരെ നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഓരോ ഇടപെടലിലും സഹായിച്ച മുഴുവൻ ആളോ ആളുകളോടുമുള്ള അഗൈതമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇരുപത്തിയെട്ടാം ഓണം കാളകെട്ട് മഹോത്സവം ചരിത്രത്തിൽ ഇടം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കാണുവാനായി വിവിധ ദേശങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങൾക്കപ്പുറത്തു നിന്നും എത്തിയിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങളെയും പരബ്രഹ്മത്തിന്റെ പേരിൽ അഗൈതവുമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
അതിമനോഹരങ്ങളായ ഓരോ കെട്ടിക്കവങ്ങളും ഓരോ നന്ദികേശന്മാരെയും കണ്ടാസ്വദിക്കാനെത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർക്ക് വേണ്ടി പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടത്തെത്തിയിട്ടുള്ള നന്ദികേശനെ ക്ഷേത്ര പടനിലത്തിലേക്ക് കയറുവാൻ ആവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് സംഘാടകരോട് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ സദായ സഹകരണമുണ്ടായാലേ നമുക്ക് നന്ദികേശന്മാരെ സുഗമമായിട്ട് പടനിലത്തേക്ക് കയറ്റുവാൻ സാധിക്കുകയുള്ളൂ. അസാമാന്യമായ ഭക്തജന തിരക്കാണ് ഓച്ചിറ പടനിലത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും സഹകരിച്ചാൽ സുഗമമായിട്ട് നന്ദികേശന്മാരെ ഓച്ചിറ പടനിലത്തേക്ക് സുഗമമായിട്ട് കയറ്റുവാൻ സാധിക്കും.